അപ്പോ ആദ്യത്തെ പ്രാവശ്യവും രണ്ടാമത്തെ പ്രാവശ്യവും എനിക്ക് മിസ് ചെയ്തെന്ന് പോയ കുറച്ച് മൈന്യൂട്ട് ഡീറ്റെയിൽസ് ഒക്കെ ഇല്ലേ, അപ്പം അത്രയ്ക്കും ശ്രദ്ധിക്കാതെ പോയ കുറച്ചും കൂടെ കാര്യങ്ങൾ, കുഞ്ഞു കുഞ്ഞു ഡീറ്റെയിൽസ് ഒക്കെ ഈ മൂന്നാമത്തെ പ്രാവശ്യം കണ്ടപ്പോഴത്തേക്കും കുറച്ചും കൂടെ നന്നായിട്ട് മനസ്സിലായി. അങ്ങനെ പിന്നെ നമ്മുടെ ക്രൂവിന്റെ കൂടെ ആയിരുന്നല്ലോ ഇപ്രാവശ്യം കണ്ടത്. അപ്പൊ അതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഞാൻ ആദ്യ രണ്ട് പ്രാവശ്യം കണ്ടത് ട്രിവാൻഡ്രത്തു നിന്നായിരുന്നു. അപ്പൊ ക്രൂവിന്റെ കൂടെ എനിക്ക് കാണാൻ പറ്റിയില്ല. അപ്പൊ നമ്മുടെ ടീമിന്റെ കൂടെ കാണുന്ന വേറൊരു എക്സ്പീരിയൻസ് അല്ലേ. അപ്പൊ ഇപ്പൊ ഇവിടെ വന്ന് കാണാൻ പറ്റിയപ്പം സന്തോഷം.
ഇന്ന് ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥരും പടം കണ്ടിട്ടുണ്ട്. ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
അതെ,
അവരെന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
ആ കണ്ടവരെല്ലാവരും കുറച്ച് പേര് വന്നിട്ട് ആ നല്ല സിനിമയായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോ സന്തോഷമായി. പിന്നെ അവർക്കൊക്കെ കുറച്ചും കൂടെ റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കുമല്ലോ. അതായത് ഇത് അന്വേഷകരുടെ കഥയല്ലേ, അന്വേഷകരുടെയും പിന്നെ അന്വേഷണങ്ങളുടെയും കഥയല്ലേ. അപ്പൊ അവർക്കൊക്കെ കുറച്ചൊക്കെ റിലേറ്റബിൾ ആയിട്ട് ഉണ്ടായിരുന്നായിരിക്കും. കാരണം നമ്മുടെ സിനിമയെ നമുക്കൊരു റിയലിസ്റ്റിക് ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ എന്നുള്ള ഒരു ജോണറിൽ ഉൾപ്പെടുത്താമല്ലോ. ഓ യെസ്, സന്തോഷം തോന്നി. ആ, അവർക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നായിരിക്കും. കുറച്ചും കൂടെ റിലേറ്റബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് എപ്പോഴും കുറച്ചും കൂടെ ഏഹ്, എന്തായിരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുമല്ലോ ആ ഒരു ആർട്ട് വർക്ക്. അങ്ങനെ
അത് സാധാരണ പോലീസ് സ്റ്റോറിയിൽ പോലെ ഫൈറ്റ് ഒന്നും ഇല്ലാതെ എങ്ങനെയാണ് ഇത്ര എൻഗേജ് ചെയ്യിക്കുന്നത് തോന്നിയിട്ടുണ്ടോ?
അത് നമ്മുടെ ക്രിയേറ്റേഴ്സിന്റെ ഒരു കഴിവ് തന്നെയാണ്. എപ്പോഴും ഒരു പടത്തിന്റെ വിജയത്തില് ആഹ്, ഇപ്പോ ആദ്യം നമ്മൾ എടുത്തു പറയേണ്ട പേരുകൾ അതിന്റെ ക്രിയേറ്റേഴ്സിന്റെയാണ്. അപ്പൊ ഇപ്പൊ പറയുവാണെങ്കിൽ നമ്മുടെ ഡയറക്ടർ ദാമു ചേട്ടനാണെങ്കിലും സ്ക്രിപ്റ്റ് റൈറ്റർ ജിൻ ചേട്ടൻ, പിന്നെ ഇത് പ്രേക്ഷകരിലോട്ട് എത്തിച്ച തിയേറ്റർ ഓഫ് ഡ്രീംസ്, എല്ലാവരെയും ആഹ്, അതിനെ പ്രശംസിക്കണം. പിന്നെ ഓഫ് കോഴ്സ് ആക്ടേഴ്സിനെയും എല്ലാവരും അവരവർക്ക് കിട്ടിയിരിക്കുന്ന സ്പേസിൽ നിന്ന് ആ, മികച്ച പ്രകടനം തന്നെ നടത്തിയിട്ടുണ്ടെന്നാണ് ഞാനല്ല ആ, പ്രേക്ഷകരുടെ അഭിപ്രായം. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും എനിക്ക് വളരെ സന്തോഷമുണ്ട്.
Okay, thank you.